വിട്ടുപോവില്ല എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്താലും. കാരണം ആ മനസ്സിനെ അവര് ആരിലേക്ക് തിരിച്ചിട്ടില്ല? ഭഗവാനിലേക്ക് തിരിച്ചിട്ടില്ല. നോക്കൂ, അതുകൊണ്ടാണ് ജ്യോത്സ്യത്തിന്റെ പിന്നാലെ വീണ്ടും വീണ്ടും പോകേണ്ടി വരുന്നത്. സംശയം തീരുന്നില്ല. ഒരമ്മ എന്നോട് വന്ന് ചോദിക്കുകയാണ്, സ്വാമിജി മകളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോ ജ്യോത്സ്യന്മാര് പറഞ്ഞു പാമ്പിന്റെ ദോഷാണെന്ന്. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ എന്നോട് എന്നിട്ട് ജ്യോത്സ്യന്മാര് പറഞ്ഞു ഏതോ പാമ്പ് കാവിൽ പോയിട്ട് എന്തോ വഴിപാട് ചെയ്യണം. അവര് മണ്ണാർശാലയിൽ ഒരു പാമ്പ് ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ പോയി ചെയ്തു. എന്നിട്ടാ എന്നോട് ചോദിക്കുന്നത്, അല്ല സ്വാമി അവിടെ മാത്രം ചെയ്താൽ മാറുമോ? അപ്പൊ ഞാൻ ചോദിച്ചു, ഇനിയിപ്പോ എവിടെയാ ചെയ്യേണ്ടത്? അല്ല, ഞങ്ങള് തമിഴ്നാട്ടിൽ എവിടെയാണ്, നാഗർകോവിലുകാരാണ് അവര്. അവരുടെ അവിടെയുണ്ട് അത്ര ഒരു പാമ്പിന്റെ ക്ഷേത്രം, അവിടെയും കൂടി ചെയ്യേണ്ടി വരുമോ? അപ്പം ചോദിച്ചു, ഭർത്താവിന്റെ വീട് എവിടെയാണെന്ന്. അദ്ദേഹത്തിന്റെ വീട് എവിടെയാണ്? എവിടെയാണ്? ട്രിച്ചി ഭാഗത്താണ്. ഞാൻ ചോദിച്ചു, അവിടെയും കൂടി ഒരു പാമ്പിന്റെ കാവുണ്ടോ എന്ന് അന്വേഷിക്കൂ. കാരണം ഇനി ഇവിടെയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പറയും അവിടെയും കൂടി ചെയ്യണമെന്ന്. ഞാൻ ചോദിച്ചു, മകളെവിടെയാണ് പ്രസവിച്ചത്? ബോംബെയിലാണെന്ന്. ഇവിടെ പാമ്പിന്റെ കാവുണ്ടെന്ന് അന്വേഷിക്കൂ. കാരണം ഇനിയിപ്പം അതും ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്താലും മനസ്സ് സമ്മതിക്കില്ല. മനസ്സ് പറയും അവിടെയല്ല ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ വിചാരിക്കേണ്ടത് അവരുടെ കഥയാണെന്ന്. നിങ്ങളോട് ജ്യോത്സ്യനൊരു ചാർത്ത് തന്നിട്ട് പറയുകയാണ്, ഈ വഴിപാട് നിങ്ങൾ ഗുരുവായൂരപ്പന് ചെയ്യണമെന്ന്. നിങ്ങൾ കഷ്ടകാലത്തിന് എറണാകുളത്തുള്ള ഒരു കൃഷ്ണന്റെ അമ്പലത്തിലാണ് ചെയ്തതെങ്കിൽ മനസ്സ് പറയും ഇവിടെ ആയിരുന്നില്ലേ ചെയ്യേണ്ടത്, ഇത് ഗുരുവായൂർ തന്നെ ചെയ്യേണ്ടതായിരുന്നു. മനസ്സ് സമ്മതിക്കുമോ? ഇനി ഗുരുവായൂർ ചെയ്തു കഴിഞ്ഞാലോ അവിടുന്ന് സമ്മതിക്കുമോ മനസ്സ്? ഏയ്, അവനവന്റെ തട്ടകം വിട്ടിട്ട് ഒരു അമ്പലത്തിൽ പോയത് ശരിയായില്ല എന്ന്. ഇനിയിപ്പോ തട്ടണം, ആരെ? തട്ടകത്തിൽ പോയിട്ട്. ഇതാണ് മനുഷ്യന്റെ മനസ്സ്. അതെന്ത് ചെയ്താലും അതിന് സംശയങ്ങൾ തീരുന്ന പ്രശ്നമില്ല. ഏത് വ്യക്തി സംശയത്തോടുകൂടി എന്ത് ചെയ്യുന്നോ അതിൽ നിന്ന് അയാളുടെ മനസ്സിനെ ഉയർത്താൻ സംശയാത്മാ വിനശ്യതി. ഇതൊക്കെ ഉറപ്പിക്കൂ നിങ്ങൾ. മനസ്സിനെ ഉയർത്താതെ എന്ത് വഴിപാട് ചെയ്തിട്ടും കാര്യമില്ല. മെയിൻ ഫോക്കസ് ചെയ്യേണ്ടത് ഏതിനാണ്? അത് നമ്മൾ അതിലേക്ക് ശ്രദ്ധ വെക്കുന്നില്ല. വളരെ രസകരമായിട്ടാണ് ഓരോ ആചാര്യന്മാർ ഉദാഹരണം പറയുക. നിങ്ങൾക്ക് വെള്ളം തരണു കുടിക്കാൻ, അത് ഏത് ഗ്ലാസ്സിലായാലും പ്രാധാന്യം ഏതിനാ കൊടുക്കേണ്ടത്? വെള്ളത്തിനാണ്. അത് കുപ്പി ഗ്ലാസ് ആയാലും ശരി, സ്വർണ്ണ ഗ്ലാസ് ആയാലും ശരി, അത് പ്ലാസ്റ്റിക് ഗ്ലാസ് ആയാലും ശരി, നമ്മൾ അതിൽ തന്നെ മുറുകെ പിടിച്ചാലോ? അപ്പൊ നമ്മുടെ ശ്രദ്ധ ആ ഗ്ലാസ്സിൽ നിന്നും വെള്ളത്തിലേക്ക് കൊണ്ടുവരുന്നത് പോലെ നാം ചെയ്യുന്ന വഴിപാടിനല്ല പ്രാധാന്യം, അതിനല്ല മുഖ്യം കൊടുക്കേണ്ടത്. നാം ആർക്ക് വേണ്ടി ചെയ്യുന്നു? ആരെയാണ് സന്തോഷിപ്പിക്കേണ്ടത്? ഏത് ഭഗവാനെയാണ് സന്തോഷിപ്പിക്കേണ്ടത്? ഈ ബോധത്തോടുകൂടി നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാം ചെയ്യുന്നതെല്ലാം നാരായണായേതി സമർപ്പയാമി, നാരായണനുള്ള സമർപ്പണങ്ങളായി തീരും. അല്ലെങ്കിൽ നമ്മൾ നാരായണന് ചെയ്യുന്നതൊക്കെ, ഭഗവാന് ചെയ്യുന്നതൊക്കെ ഡിമാൻഡുകളായി തീരും. ഞാൻ ചെയ്തു, അതുകൊണ്ട് എനിക്ക് അതിന്റെ ഫലം കിട്ടണം എന്നുള്ളത് അതൊരിക്കലും ഭജനമാവില്ല പ്രിയാണ്. അതുകൊണ്ട് ആരാണോ മനസ്സിനെ തിരിക്കാതെ പരാങ്മുഖം, മനസ്സിനെ ഭഗവാനിൽ തിരിക്കാതെ എന്തെല്ലാം ചെയ്താലും ന നിഷ്പുനന്തി രാജേന്ദ്ര, അയാളുടെ മനസ്സിലെ പാപങ്ങൾ മുഴുവൻ പോവില്ല എന്ന് പറയണം. നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ നെല്ലിന്റെ കൂടെ തന്നെ ആരും വളരും, പുല്ലുകളും കളകളും വളരും. അതിനെയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തു കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് കള ശമിപ്പിക്കും, അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിന്നു വരും. പക്ഷേ വീണ്ടും വീണ്ടും അതിന്റെ വേരുള്ളിടത്തോളം കാലം അത് വീണ്ടും വീണ്ടും തളർത്തു വരും. അപ്പൊ എങ്ങനെ നശിപ്പിക്കുക നല്ലത്? വേരോടുകൂടി നശിപ്പിക്കുകയല്ലേ നല്ലത്? ഇതുപോലെ നമ്മൾ എന്തെല്ലാം തെറ്റുകളും കുറ്റങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെല്ലാം തെറ്റായ സംസ്കാരങ്ങൾ നമുക്കുണ്ടോ, ഇതിനെ മുഴുവൻ നമുക്ക് വേരോടുകൂടി അറക്കാൻ എന്താ വഴി? മനസ്സിനെ അങ്ങോട്ട് തിരിക്കുകയാണ്. പക്ഷെ മനസ്സിനെ തിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധ വെക്കണം, മനസ്സിനെ തിരിക്കണം, നാമസങ്കീർത്തനം ചെയ്യണം, മറ്റുള്ളവരുടെ സ്വഭാവം അതേപോലെ സ്വീകരിക്കുകയും വേണം. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ സ്വഭാവം, വേണ്ടാത്ത സ്വഭാവം പുറത്തു വരാൻ സമ്മതിക്കുകയും ചെയ്യരുത്. അങ്ങനെ നമ്മൾ അഭ്യസിക്കുമ്പോൾ ഇതാണ് തപസ് എന്ന് പറയുന്നത്, ഇതാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ഇപ്രകാരം നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ സകന്മനകൃഷ്ണപദാരവിന്ദയോ നിവേശിതം തൽഗുണരാഹിയൈരിഹാം നദേയമംബാസഭൃതസ്തതൽബടൻ സ്വപ്നേ വിപശ്യന്തി ശീർണ നിഷ്കൃതാം. സകൻ മനകൃഷ്ണപദാരവിന്ദയോ ആവേശിതം. ആരുടെ മനസ്സാണോ കൃഷ്ണപാദാരവിന്ദത്തിൽ ആവേശിച്ചിരിക്കുന്നത്, തൽ ഗുണരാഹി ഐരിഹ, ഭഗവാന്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, ഭഗവാൻ ആരാണെന്നും എവിടെയാണെന്നും എങ്ങനെയിരിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ പാദാരവിന്ദത്തിൽ ആരാണോ മനസ്സുറപ്പിച്ചിരിക്കുന്നത്, യമം പാശഭൃതശ്ചതൽഭടൻ, യമരാജാവിനെയോ അദ്ദേഹത്തിന്റെ ഭടന്മാരെയോ സ്വപ്നേപിന പശ്യന്തി, സ്വപ്നത്തിൽ പോലും അവർ കാണില്ല എന്ന് പറയാം. ആരാണ് ഭഗവാനിൽ, ആരാണോ ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിച്ചത്, അവർക്കൊരു തരത്തിലുമുള്ള പാപങ്ങളും അവരെ തൊടുകയില്ല എന്ന് പറയണം. ഭാഗവതത്തിന്റെ മാഹാത്മ്യത്തിൽ എടുത്തു പറഞ്ഞു വളരെ വ്യക്തമായിട്ട്, ആരാണോ തന്റെ മനസ്സിനെ ഭഗവത് പാദത്തിലേക്ക് തിരിച്ചിരിക്കുന്ന, ഭക്തിയിലേക്ക് തിരിച്ചിരിക്കുന്നത്, ഭഗവത് ഭക്തിയുക്താനം, ഭഗവാന്റെ ആ ബോധത്തിൽ മനസ്സുറപ്പിച്ചിരിക്കുന്നവർക്ക് ന പ്രേതോ ന പിശാചോ രാക്ഷസോ സുരോപി വാ ഭക്തിയുക്താനം സ്പർശനേന പ്രബുദ്ഭവേൽ. ആരുടെ മനസ്സാണോ ഭഗവാനിലേക്ക് ശ്രദ്ധ ഉറപ്പിക്കുന്നത്, അവരെ തൊടാൻ ഒരു യമരാജാവിനോ യമദൂതനോ സാധ്യമല്ല.
എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? നാം ചെയ്തിരിക്കുന്ന കർമ്മങ്ങൾ നമ്മളെ തിരിച്ച് പിടികൂടുന്ന സമയത്ത് അതിനെ നമ്മൾ ആരിലേക്ക് ഉറപ്പിക്കണം? ഭഗവാനിലേക്ക്. ഇതാണ് മാർക്കണ്ഡേയന്റെ കഥ. കാലമാകുന്ന കാലൻ മാർക്കണ്ഡേയനെ പിടികൂടാൻ വന്നപ്പോ മാർക്കണ്ഡേയൻ ചെന്ന് പിടിക്കുന്നത് ശിവനെയാണ്. അപ്പൊ ശിവനെ പിടിച്ച സമയത്ത് കാലന് ആരെ പിടികൂടാൻ പറ്റിയില്ല? മാർക്കണ്ഡേയനെ പിടികൂടാൻ പറ്റിയില്ല. ആരാ ഈ മാർക്കണ്ഡേയൻ എന്ന് പറഞ്ഞാൽ? മാർക്കണ്ഡേയൻ എന്നുള്ള വാക്കിനർത്ഥം മനസ്സെന്ന് തന്നെയാണ് അർത്ഥം. പല കൽപ്പങ്ങളും കണ്ടിരിക്കുന്നത്, പല യുഗങ്ങളും കണ്ടിരിക്കുന്നത് ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. എത്രയെത്ര ജന്മങ്ങള്, എത്രയെത്ര യോനികൾ. ഈ ശരീരം തന്നെ എടുത്തു നോക്കൂ. ശിശുവിന്റെ ശരീരമെടുത്തു, അത് വിട്ടു. കൗമാരമെടുത്തു, അത് വിട്ടു. യൗവനമെടുത്തു, അത് വിട്ടു. ഇനി ഈ ശരീരം അതും വിടും. എത്രയോ ശരീരങ്ങളെടുത്തു, എത്രയോ ശരീരങ്ങൾ വിട്ടു. ഇനിയും നമുക്ക് അനുഭവങ്ങളില്ലേ? സ്വപ്നത്തിൽ എത്ര എത്ര സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടു? ലക്ഷക്കണക്കിന് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അതിലൊക്കെ മനസ്സോരോ ശരീരം എടുത്തിട്ടില്ലേ? ആ മനസ്സ് ആ ശരീരങ്ങളൊക്കെ വിട്ടിട്ടില്ലേ? ഉണ്ടോ ഇല്ലയോ? ഇവിടെ തന്നെ എത്ര ജന്മങ്ങൾ ഈ മനസ്സെടുത്തു കഴിഞ്ഞു, എത്ര ജന്മങ്ങൾ ഈ മനസ്സ് വിട്ടുകഴിഞ്ഞു. ഇങ്ങനെയൊക്കെ അനുഭവമുള്ളൊരു സാധനമാണ് ഈ മനസ്സെന്ന് പറയുന്നതെങ്കിൽ അതെത്രയോ കൽപ്പങ്ങൾ കണ്ടിട്ടുണ്ട്. അതിനെ തന്നെയാണ് മാർക്കണ്ഡേയൻ എന്ന് പറയുന്നതെങ്കിൽ ആ മാർക്കണ്ഡേയൻ ശിവനെ പിടിച്ചപ്പോ ആർക്ക് തൊടാൻ പറ്റിയില്ല? കാലന് തൊടാൻ പറ്റിയില്ല. ഇതുപോലെ യമരാജാവോ യമഭടന്മാരോ വന്നാലും ഈ മനസ്സിനെ പിടികൂടാതിരിക്കണമെങ്കിൽ ഈ മനസ്സിനെ എവിടെ ഉറപ്പിക്കണം? ഭഗവാന്റെ പാദത്തിൽ ഉറപ്പിക്കണം. അതായത് നമ്മുടെ മനസ്സിനെ നമ്മൾ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യണം. ഇതാണ് അതിന്റെ രഹസ്യം. ഏത് പ്രശ്നത്തിൽ നിന്നുണ്ടല്ലോ ടക്ക് ഒറ്റയടി മാറ്റിക്കളയുക. അത് നമ്മൾ പരിശീലിച്ചെടുത്തു കഴിഞ്ഞാൽ സംഗതി ശരിയായി. അത് നമുക്കൊക്കെ കഴിവുണ്ട്, നിങ്ങൾക്കൊന്നും ഇല്ലാത്ത കഴിവല്ല, എല്ലാവർക്കുള്ള കഴിവാണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യം നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് പോട്ടെ, പിന്നെന്താ വേറെ വിശേഷം, നമ്മൾ ടോപ്പിക്ക് മാറ്റിക്കളഞ്ഞു അല്ലേ? അതെന്തിനാ നമ്മൾ ടോപ്പിക്ക് മാറ്റി? കാരണം നമുക്കറിയാം അത് പറഞ്ഞ അപകടമാണെന്ന്. അതുകൊണ്ട് വേഗം വിഷയം മാറ്റാൻ നമ്മളെപ്പോലെ കഴിവുള്ളവർ ലോകത്തിൽ ആരുമില്ല. അത് മനസ്സിൽ തന്നെ നമ്മളങ്ങോട്ട് കൊണ്ടു നടന്നാൽ മതി. എന്തെങ്കിലും വിഷമം വരുമ്പോ ഉടനെ തന്നെ മനസ്സിനെ അതിൽ നിന്ന് മറ്റൊന്നിലേക്ക് തിരിക്കണം. പക്ഷെ അത് തിരിക്കണമെങ്കിൽ, ഒരു ഭാഗത്ത് നിന്ന് മറ്റൊന്നിലേക്ക് തിരിയണമെങ്കിൽ ആ തിരിക്കേണ്ട ഭാഗത്തോട് ആകർഷണം കൂടുതലായിരിക്കണം, വിടേണ്ട ഭാഗത്തോട് ആകർഷണം കുറവായിരിക്കണം. ഇപ്പൊ നമുക്കെന്താ പറ്റുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റാത്തതിന് കാരണം വിശ വിസ്തൃതമായ വെളുത്ത ഭാഗത്തേക്ക് ആകർഷണം കുറയുന്നു, കറുത്ത കുത്തുകളിലേക്ക് ആകർഷണം കൂടുന്നു. അത് നമ്മളെ അങ്ങോട്ട് മാറ്റാൻ സമ്മതിക്കുന്നില്ല. അതിന് നമ്മൾ പ്രയത്നിക്കുക വേണം. അതിന് പറ്റുന്നൊരു കഥയാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതാണ് അജാമിളോപാഖ്യാനം എന്ന് പറയുന്നൊരു കഥ. അത് എല്ലാവർക്കും മനസ്സിലാവുന്ന രസകരമായൊരു കഥയാണ്. ഈ ആറാമത്തെ സ്കന്ധം മുതൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭാഗവതം കഥയോട് കഥയാണ്. പത്താമത്തെ സ്കന്ധം അവസാനം വരെ കഥയ്ക്കൊരു ക്ഷാമവുമില്ല. ആദ്യത്തെ കഥ ഇവിടെ പറയുന്നത് ഉദാഹരന്ധിം ഇതിഹാസം പുരാതനം ദൂതാനം വിഷ്ണുയമയോ സംവാദസ്തം നിബോധമേ. ഞാനൊരു കഥ പറയാം. അതാരുടെയാണ്? കാന്യാകുബ്ജേതിത കശ്ചിൽ ദാസീപതിരജാമിളാം നാംനാ നഷ്ട സദാചാരോ ദാസ്യാ സംസർഗദൂഷിതാം. പണ്ട് കന്യാകുബ്ജം എന്ന് പറയുന്നൊരു നഗരം, അവിടെ ഒരു ബ്രാഹ്മണൻ നല്ല കുലത്തിലൊക്കെ ജനിച്ചു, വേദാഭ്യാസങ്ങളൊക്കെ നടത്തിയ അച്ഛന്റെ കൂടെ അങ്ങനെ വളർന്ന് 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 വിവാഹപ്രായമായി കല്യാണം കഴിച്ചു. അതിൽ കുട്ടികളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ ഒരു സദാചാരിയായിട്ട് കാലം മുന്നോട്ട് പോകുന്നതിനിടയിൽ ജീവിച്ച് ഹോമങ്ങളും പൂജകളും യജ്ഞങ്ങളും യാഗങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നതിനിടയ്ക്ക് ഒരിക്കൽ അദ്ദേഹം കാട്ടിൽ പോവാനിട വന്നു. അവിടെ വെച്ച് എന്തോ ചമതയോ മറ്റോ കൊണ്ടുവരാൻ പോയതാണ്. അവിടെ വെച്ച് അയാൾ കാണുന്നു, ദാസീ പതി അജാമിള നാംനാ നഷ്ടസദാചാരോ ദാസ്യാ സംസർഗദൂഷിത. അയാളൊരു വേശ്യാസ്ത്രീയെ കണ്ടു, നല്ല സുന്ദരിയായിട്ടുള്ളൊരു വേശ്യാസ്ത്രീ. അവളെ കണ്ടതും ഇയാളിലെ കാമവാസനകളൊക്കെ ഉണർന്നു വന്നു. അപ്പൊ ഇയാൾക്ക് വല്ലാത്തൊരു കാമാവേശം, ഇവളിലൂടെ കാമം തൃപ്തിപ്പെടണമെന്നൊരു മോഹം. അങ്ങനെ ആ മോഹം കൊണ്ട് അവളുടെ അടുത്ത് ചെന്നു. അപ്പൊ അവൾ പറഞ്ഞു, സ്ഥിരമായി ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ അനുവദിക്കാം, സ്ഥിരം താമസിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഞാൻ അനുവദിക്കില്ല. അദ്ദേഹത്തിന് തോന്നി ഭാര്യ അത് പോട്ടേന്ന്, അച്ഛനും അമ്മയും അവര് ജീവിച്ചോളൂ, ഇനിയിപ്പോ ഇവളുടെ കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കാം. അങ്ങനെ അവളെ വിട്ട് ഇവളെ ആക്കി. ഇവളെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു, അവളുടെ കൂടെ അങ്ങോട്ട് കൂടി. പിന്നെ ഇങ്ങനെ ജീവിതം. ബന്ധക്ഷകൈതവൈ ചോരേ ഗഹിതാം വൃത്തിമാസ്ഥിതാം ബിഭ്രൽ കുടുംബമശുചി യാതയാമാസദേഹിനാം. യാത്രക്കാരെ തടഞ്ഞു നിർത്തി അവരുടെ കയ്യിലുള്ളത് പോക്കറ്റടിക്കുക. ബിന്ധ്യക്ഷ കൈതവൈ ചോരേ ഗർഹിതാം, അവരെ നിന്ദിക്കുക, പരിഹസിക്കുക. വൃത്തിമാസ്ഥിതാ ബിഭ്രൽ കുടുംബമശുചി, തന്റെ കുടുംബം നിലനിർത്താൻ വേണ്ടി ഏത് ദുഷ്ടത്തരവും ചെയ്യുക. യാതയാമാസദേഹിന, മറ്റുള്ളവരെ വേദനിപ്പിക്കുക. ഏവം നിവാസിതസ്യ ലാളയ ലാളയാനസ്യ തൽസുതൻ കാലോത്യഗഹൻ മഹാൻ രാജൻ അഷ്ടാശീത്യായുഷസമ. അയാളുടെ ജീവിതം കൂടുതൽ വിസ്തരിക്കാൻ വ്യാസഭഗവാന് നല്ല താല്പര്യമില്ല. വളരെ മോശപ്പെട്ട ജീവിതം, ആളുകളെ ദ്രോഹിച്ച് പറ്റിച്ച് പഠിച്ചു പറിച്ച് മൃഗങ്ങളെയൊക്കെ കൊന്ന് വേട്ടയാടി അതൊക്കെ കൊണ്ടുവന്ന് നേരത്തെ ഉണ്ടായ ബ്രാഹ്മണ സംസ്കാരത്തിൽ നിന്ന് നേരെ വിപരീതമായൊരു ജീവിതം, കുത്തഴിഞ്ഞ ജീവിതം. കാരണം ചോദിക്കാനും പറയാനും ആരുമില്ല. ഭാര്യ എന്ത് പറഞ്ഞോ അതിനനുസരിച്ച് അയാൾ ജീവിക്കാൻ തുടങ്ങി. കാലം മുന്നോട്ട് പോയി. ഈ വേശ്യയിലും കുട്ടികളുണ്ടാവാൻ തുടങ്ങി. ആദ്യത്തേൽ ആറെണ്ണം ഉണ്ട് അവിടെ, ഇവിടെ ഒരു പത്തെണ്ണം.
പത്ത് ഓരോ കുട്ടികൾക്കും അദ്ദേഹം പേരൊക്കെ ഇട്ടു. അങ്ങനെ കാലം മുന്നോട്ട് പോയി. അഷ്ടാശീതി, എത്ര വയസ്സായി? എൺപത്തിയെട്ട് വയസ്സായി അദ്ദേഹത്തിന്. അത്രത്തോളം കാലം മുന്നോട്ട് പോയപ്പം അദ്ദേഹത്തിന്റെ വയസ്സ് അവിടുന്ന് വയസ്സായിട്ട് അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതിലും കുട്ടികളൊക്കെ ഉണ്ടായി. ഇതിലൊക്കെ പേര് കൊടുത്ത് അവസാനത്തെ കുട്ടിക്ക് പേര് കൊടുക്കുന്നതോ തസ്യ പ്രവയസപുത്രാ ദശതേഷാം തുയോ വമാം ബാലോ നാരായണോ നാംന പിത്രോശ്ച ദൈതാഭൃശം. അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പുത്രനായിട്ട് ആ പത്താമത്തെ പുത്രന് നാരായണ എന്ന് പേരിട്ടു. അപ്പൊ അത് മാത്രം അദ്ദേഹം ശ്രദ്ധിച്ചുള്ളൂ. ഉണ്ടാവുന്ന കുട്ടികൾക്കൊക്കെ ദൈവീകമായ പേരിടണം. രാമചന്ദ്രൻ, കേശവൻ, ബാലകൃഷ്ണൻ, ഗോപാലൻ, കൃഷ്ണൻ, അങ്ങനെയൊക്കെ പേര് കൊടുത്ത് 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 പത്താമത്തവന് നാരായണൻ. അതെന്തിനാണ്? പണ്ട് ബ്രാഹ്മണ സംസ്കാരം ഉള്ളിലുണ്ട്. ആ ബ്രാഹ്മണ സംസ്കാരം പറയുന്നുണ്ട്, ഈ പുത്രന്റെ പേര് വിളിച്ചിട്ടെങ്കിലും അവസാനം മരിച്ചു കഴിഞ്ഞാൽ ഗതി കിട്ടുമെന്ന്. അതുകൊണ്ട് അദ്ദേഹം കൂടുതൽ വാത്സല്യം ആരോട് കാണിച്ചു? നാരായണനോട്. ഇന്നിപ്പോ അതിനും ഭാഗ്യമില്ല പലർക്കും. ഉണ്ടോ? ഇതിന്റെ ഇടയ്ക്കൊരു കാലം ഉണ്ടായിരുന്നു ഒട്ടും ഭാഗ്യമില്ലാത്തവര്. ഈ രണ്ടക്ഷരമൊക്കെ വെച്ചിട്ട് പേരിടുന്നൊരു കാലം ഉണ്ടായിരുന്നു. ചട്ടു മുട്ടു കുട്ടു പുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരർത്ഥമില്ലാത്ത പേരുകളുടെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നൊക്കെ ഒരു മാറ്റമൊക്കെ വന്നു. ഈ ഫാഷൻ പേരുകളൊക്കെ, ഞാൻ ഈ പറയുന്നതൊക്കെ കുറെയൊക്കെ സത്യമുണ്ട് കേട്ടോ. ചിലതൊക്കെ തമാശയാണെങ്കിലും ഇവിടെ പേരിട്ടിരിക്കുന്നത് നാരായണൻ എന്നാണ്. എന്നാ നമ്മൾ അങ്ങനെയൊരു ഗുണമുണ്ട് കേട്ടോ. നാരായണൻ എന്നൊക്കെ പേരിടും, പക്ഷെ വിളിക്കില്ല. വിളിക്കുന്നത് വേറെ വല്ല എന്താണ് നല്ല ചെറിയ പേരുകളൊക്കെ വിളിക്കും. എന്നാൽ ഇവിടെ നാരായണ തന്നെ മുറുകെ വിളിക്കാൻ തുടങ്ങി. എന്നിട്ടോ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, എൺപത്തെട്ട് വയസ്സായില്ലേ, ഒരു ദിവസം കാണുന്ന കാഴ്ച എന്താണ്? സബദ്ധ ഹൃദയത്തസ്മിൻ നർഭകേ കലഭാഷിണി നിരീക്ഷമാണ നല്ലീലാം മുമുദേ ജഡരോ ഭൃശം പുഞ്ചാന പ്രപിപൻ ഗാതൻ ബാലക സ്നേഹയന്ത്രിതാ ഭോജയൻ പായൻ മൂടോ ന വേദാഗതമന്ധകം. അങ്ങനെ കുട്ടിയോട് ബദ്ധഹൃദയനായിട്ട് എപ്പോഴും ഉണ്ണി നാരായണ വാത്സല്യത്തോടുകൂടി വിളിച്ച് താൻ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനും കൊടുത്ത വാത്സല്യത്തോടുകൂടിയ ഉണ്ണിയെ വളർത്തി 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 ബാലക സ്നേഹയന്ത്രിത, ആ ബാലകനോട് സ്നേഹമാകുന്ന ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിക്കൊണ്ട് കാലം പോയതറിഞ്ഞില്ല. വേഗം അന്തകമാഗതം എന്ന തന്റെ മുന്നിലേക്ക് കടന്നു വരുന്ന കാലനെ അയാൾ കണ്ടില്ല എന്ന് പറയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം ഒരു അനുഭവം അനുഭവിക്കുകയാണ്. എന്താണ്? ഏവം സയേവം വർത്തമാനജ്ഞോ മൃത്യുകാല ഉപസ്ഥിതേ മതിം ജഗാരതനയേ ബാലേ നാരായണാഹ്വയേ സ പാശകസ്താൻ സ്ത്രീൻ ദൃഷ്ട്വാ പുരുഷൻ വൃഷദാരുണൻ വക്രതുണ്ടാൻ ഊർധ്വരോംണ ആത്മാനം നേധുമാഗതൻ ദൂരേ ക്രീഡനകാസക്തം പുത്രം നാരായണാഹ്വയം പ്ലാവിതേന സ്വരേണ ഉച്ചൈ ആജുഹാവാ കുലേന്ദ്രിയാം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹം കിടന്നുറങ്ങുന്ന സമയത്ത് പുത്രനിൽ തന്നെ മനസ്സ് വെച്ചുകൊണ്ട് അദ്ദേഹം കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഒരു കാഴ്ച കാണുന്നത്. എന്തോ പെട്ടെന്ന് നോക്കുമ്പോണ്ട് ത്രീൻ മൂന്ന് തര മൂന്ന് ആളുകള് വൃഷദാരുണൻ കണ്ടാ തന്നെ ഭീകര രൂപങ്ങള്. അവരെന്ത് ചെയ്യണു? തന്നെ ഇങ്ങനെ പാശം കൊണ്ട് കെട്ടുകയാണ്. അങ്ങനെ കെട്ടുന്ന സമയത്ത് വക്രതുണ്ടാനോദ്ധരോംണ കണ്ടാ തന്നെ പേടി വരും, ബീഭത്സമായ രൂപം. അത് കണ്ടതും അദ്ദേഹത്തിന് മനസ്സിലായി ഇവരെന്നെ എന്ത് ചെയ്യാണ്, കൊണ്ടുപോവാൻ വന്നിരിക്കുകയാണ്, നേതും ആഗതം വന്നിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഭയവും ദുഃഖവും വിഷമവും വേദനയും ആ ഉണ്ണിയോടുള്ള ആസക്തിയും എല്ലാം കൂടി അങ്ങോട്ട് പുറത്തേക്ക് വന്നത് സ്വരേണ ഉച്ചേണ നാരായണ, ഉച്ചത്തിൽ പറഞ്ഞുപോയി. എന്ത്? നാരായണ എന്ന്. വാസ്തവത്തിൽ ഉദ്ദേശിച്ചത് ആരെയാണ്? മകനെയാണ്. കാരണം മകനെ മനസ്സിൽ വെച്ചിട്ടാ കടന്നത്, ആ പ്രേമം മനസ്സിൽ വെച്ചിട്ടാ കടന്നത്. നാരായണ എന്ന് ഉച്ചത്തിൽ വിളിച്ചതും ആകുലേന്ദ്രിയ ഭയം ദുഃഖം വിഷമം എല്ലാമുണ്ട്. അപ്പോഴേക്കും അവിടെ ഇതാ ഒരു മറ്റൊരു ശബ്ദം കേൾക്കണു. എന്താണ്? നിശമ്യമ്രിയമാണസ്യ ബ്രുവതോ ഹരികീർത്തനം ഭർത്തുർനാമ മഹാരാജ പാർഷദാ സഹസാപതൻ. പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോണ്ട് അതാ പ്രകാശം വരുന്നു. കുറെ പ്രകാശങ്ങള്, നാല് പ്രകാശങ്ങൾ വീണിരിക്കുന്നു. ആരാണത്രേ? ഭഗവാന്റെ പാർഷദന്മാര് അവിടെ പ്രകടമായി എന്നാണ്. ആ ഹരികീർത്തനം കേട്ടതും അവരാണ് വന്നത്. ശരിക്കും ഓടി വരേണ്ടത് ഇന്ന് നമ്മൾ വിളിച്ചാ മകനാ ഓടി വരിക. പക്ഷെ അന്ന് അജാമിളൻ വിളിച്ചപ്പം വന്നത് വാസ്തവത്തിൽ ഭഗവാൻ തന്നെ വന്നു എന്ന് പറയാണ്. അത് ഓരോരുത്തരുടെ നിയോഗാവയെ. ഞാൻ ഈ ഇത് പറയുമ്പോണ്ടല്ലോ, ഈ ടി ഡി ഒ ഹാളിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സപ്താഹത്തിന്റെ ഇടയ്ക്ക് ഒരാളങ്ങനെ നാമം ജപിച്ച് നാമം ജപിച്ച് മനസ്സ് ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ടൊരാൾ പോയിട്ടുണ്ട്. ഇതേപോലെ വേറെ കുറെ കഥകൾ, ഇങ്ങനെയുള്ള കഥകളല്ലെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതം ഇങ്ങനെ അല്ലെങ്കിലും വേറെ രീതിയിൽ എന്നോട് അങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്. ആ മനസ്സ് ഭഗവാനിലേക്ക് തിരിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, ആളുകൾക്ക് പോവാൻ പറ്റിയിട്ടുണ്ട് വരെയാണ്. ഇവിടെയും അദ്ദേഹം ആ കുട്ടിയിലേക്ക് വെച്ച മനസ്സ് അതാ നാരായണൻ തന്നെ അദ്ദേഹത്തിന്റെ പാർഷദന്മാരായിട്ട് അവിടെ വന്നു എന്ന് പറയുകയാണ്. അപ്പം നമ്മള് ഭഗവാന്റെ ആ ഒരു വിളിയൊക്കെ ഉണ്ടല്ലോ, ഉള്ളിൽ നിന്ന് അങ്ങനെ ഉരുകി വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഏതൊക്കെ രൂപത്തിലാ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല, വന്നിരിക്കും. അവിടെ വന്നു പാർഷദന്മാര്. എന്നിട്ടോ നോക്കുന്ന സമയത്ത് കാണുന്നത് വികർഷതോ അന്തർഹൃദയാൽ ദാസീപതി മജാമിളം യം യമപ്രോഷ്യാൻ വിഷ്ണുദൂത വാരയാമാസുരോജസാ. വികർഷതോ, അവര് പിടിച്ചു വലിക്കുകയാണ്, കയറുകെട്ടി വലിക്കുന്നത് കാണിക്കുകയാണ്. വികർഷതോ, എന്താ വികർഷിക്കുന്നത്? അന്തർഹൃദയാൽ അജാമിളം, അജാമിളന്റെ മനസ്സിനെ ആ ശരീരത്തിൽ നിന്നും പിടിച്ചു പറിക്കുകയാണ്. ഈ ഒരു പ്രയോഗമൊക്കെ വളരെ ശ്രദ്ധിക്കണം, വെറുതെ പറയുന്ന കഥകളല്ലത്. അതായത് ചില ആളുകൾക്ക് മരണം എന്ന് പറയുന്നത് വലിയൊരു ദുരിതമാവും. ആർക്കാ ദുരിതമാവുക? മനസ്സെന്ന് പറയുന്നത് ശരീരത്തിൽ നിന്ന് വന്നതല്ലത്. മനസ്സ് വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. എന്നാൽ ഭഗവാനിൽ നിന്നും വന്ന മനസ്സ് നമ്മളെ ഭഗവാനിലേക്ക് തിരിക്കാതെ വെച്ചാൽ, അത് ശരീരത്തോട് ഒട്ടിപ്പിടിച്ചാൽ ശരീരത്തിന് കാലം വന്നാ പോവേണ്ടി വരും. അപ്പൊ ആര് വിടില്ല? മനസ്സ് വിടില്ല. അങ്ങനെ മനസ്സ് വിടുകയുമില്ല, ശരീരം പോവുകയും വേണം. പ്രസവിച്ചൊരമ്മ ഓഫീസിലേക്ക് മൂന്ന് വർഷം കഴിഞ്ഞ് പോകുന്ന സമയത്ത് ആ കുട്ടി പിടിച്ചു വെക്കുന്നത് പോലെ മനസ്സ് ഈ ശരീരത്തെ പിടിച്ചു വെക്കുമ്പോൾ ആ മനസ്സിന് ശരീരത്തെ വിടാൻ പറ്റാത്ത സമയത്ത് അത് ശരീരം വിട്ടു പോകുന്നത് ബീഭത്സമായ അനുഭവങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും. അതാണ് ഈ യമദൂതന്മാർ പിടിച്ചു വലിക്കുന്നു എന്നൊക്കെ പറയുന്നത്. കാരണം ശരീരം മുഴുവൻ കഫം നിറയും. ആ കഫം നിറയുന്ന സമയത്ത് ഇതിനങ്ങോട്ട് പുറത്തു പോകാൻ പറ്റില്ല. നമ്മുടെ മനസ്സിന് മൂന്ന് സ്ഥാനങ്ങളാണുള്ളത്. മൂന്ന് സ്ഥാനങ്ങൾ. ഒന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ ഉണർന്നിരിക്കുമ്പോൾ അത് ഇന്ദ്രിയങ്ങളിൽ നിൽക്കുന്നു. കണ്ണ്, കാത്, മൂക്ക് ഇതിലൊക്കെ നിൽക്കുകയാണ് കൂടുതൽ ഉണർന്നിരിക്കുന്ന സമയത്ത്. ഉറങ്ങുന്ന സമയത്ത് മനസ്സ് അതെവിടെ ഇരിക്കും അത്രേ? അത് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്നതാണ്. ഹൃദയത്തിലിരുന്നു കൊണ്ട് ആ മനസ്സ് സ്വസ്ഥമായി കിടന്നുറങ്ങും. ഇനി മൂന്നാമത് ആ മനസ്സിന് വിവേകം കൊണ്ട്, ഈശ്വരസ്മരണ കൊണ്ട് ബുദ്ധിയിലേക്ക് ഉയരാൻ സാധിക്കും. ബുദ്ധിയിലേക്ക് ഉയരാൻ സാധിക്കും. ആ ബുദ്ധിയിലേക്ക് ഉയരുന്ന മനസ്സ് അത് ഭഗവാനിലേക്ക് ലയിച്ചു പോകും. പിന്നെ അതിന് ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും ബാധകമല്ല. ആരിലേക്ക് ഉയർന്ന മനസ്സിന്? ബുദ്ധിയിലേക്ക് ഉയർന്ന മനസ്സ്. അത് കൂടുതൽ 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 ഭഗവാനുമായിട്ട് അടുത്തിരിക്കും. മനസ്സിലാവുണ്ടോ? ബ്രഹ്മരന്ധ്രത്തിലൂടെ കയറിയ സാധനം ബ്രഹ്മരന്ധ്രത്തിനടുത്തെത്തിയാൽ പിന്നെ അതിന് എളുപ്പം അതിലൂടെ പുറത്തേക്ക് പോകാൻ എളുപ്പം വഴിയായി. എന്നാൽ അത് മുകളിലേക്ക് ഉയർന്നിട്ടില്ല എങ്കിൽ, അത് കണ്ടത്തിന് താഴെയാണ് നിൽക്കുന്നതെങ്കിൽ കഫം നിറഞ്ഞിരിക്കുന്ന ശരീരത്തിൽ നിന്നും മനസ്സിന് വിട്ടുപോവാൻ സാധ്യമല്ല. അതങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പോഴാണ് ഈ പിടിച്ചു വലിക്കുന്നതൊക്കെയുള്ള അനുഭവങ്ങൾ ഈ പറയുന്നതുണ്ടല്ലോ, ഇത് ഈവൻ സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ മരിക്കുന്ന സമയത്ത് അവരെ പിടിച്ചു വലിക്കുന്നതും കടിച്ചു കീറുന്നതും കൊണ്ടുപോകുന്നതൊക്കെയായിട്ടുള്ള പല അനുഭവങ്ങളും കണ്ടിട്ടുണ്ട് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ വായിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈവൻ പാശ്ചാത്യർ തന്നെ സമ്മതിച്ചിട്ടുണ്ടത്. അപ്പൊ അവിടെ ഡോക്ടർമാര് പറയുന്നത് ചിലവർക്ക് മരണസമയത്ത് ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ അവര് കാണുന്നതിന് കാരണം അവരുടെ ബോഡി വിട്ടുപോവാൻ ആർക്ക് പറ്റാത്ത പറ്റാത്തതുകൊണ്ടായിരിക്കാം, മനസ്സിന് പറ്റാത്തത് കൊണ്ടായിരിക്കാം. അത് പോവില്ല, അങ്ങനെ അവിടെ തന്നെ കടന്നു കളയും. അതുകൊണ്ട് ഇപ്രകാരം ഇദ്ദേഹത്തിന്റെ മനസ്സിനെ വികർഷന്തോ, അപ്പൊ ശരീരത്തെ അല്ല കൊണ്ടുപോകുന്നത്, ആരെ കൊണ്ടുപോകുന്നത്? മനസ്സിനെയാണ്. ശ്ലോകങ്ങളൊക്കെ നോക്കൂ നിങ്ങൾ. അന്തർഹൃദയാൽ ദാസീപതി മജാമിളം യമപ്രേക്ഷ്യൻ വിഷ്ണുദൂത വാരയാമാസുരോജസ ഊജന്നിഷേധിതസ്ഥാംസേ വൈവസ്വത പുരസ്സരാ കേയൂയം പ്രതിഷേധാര ധർമ്മരാജസ്യ ശാസനം. നിങ്ങൾ ആരാണ്? അപ്പോഴേക്കും വിഷ്ണുദൂതന്മാർ തടുത്തു, അരുതരുതരുതരുത്, കൊണ്ടുപോകരുത്, നിൽക്കും അവിടെ.
അപ്പൊ അവർ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞങ്ങൾ ധർമ്മരാജാവിന്റെ ശാസനം ചെയ്യാൻ വന്നവരാണ്. ഞങ്ങളെ തടസ്സപ്പെടുത്തി നിങ്ങൾ എന്താ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ ആരാണ്? മനസ്സിലായില്ല. കസ്യവ കുത ആയാത കസ്മാദസ്യ നിഷേധത കിം ദേവ ഉപദേവാ യൂയം കിം സിദ്ധസത്തമാം. നിങ്ങൾ ആരാണ്? നിങ്ങൾ എവിടുന്ന് വന്നു? കസ്യവ ആരുടേതാണ്? ആരുടെ ശാസനം നില നിറവേറ്റാനാണ് വന്നിരിക്കുന്നത്? ദേവന്മാരാണോ, ഉപദേവന്മാരാണോ, സിദ്ധന്മാരാണോ എന്നൊക്കെ ആര് ചോദിക്കണോ? യമദൂതന്മാര് ആരോട് ചോദിക്കണോ? വിഷ്ണുദൂതന്മാരോട് ചോദിക്കണം. അപ്പൊ ഇവിടെ യമദൂതന്മാർ ഇയാളെ കൊണ്ടുപോകാൻ വരുന്നു, വിഷ്ണുദൂതന്മാര് വന്ന് തടയുന്നു. ഇതാണ് രംഗം. എന്നിട്ട് പറഞ്ഞു, സർവേ പത്മപലാശാക്ഷ പീതകൗശേയവാസസ കിരീടിന കുണ്ടലീനോ ലസത്പുഷ്കരമാലിന സർവേ ച നൂത്നവയസ സർവേ ചാരു ചതുർഭുജാം ധനുനിഷാ നിഷംഗാ സിദ്ഗത ശംഖചക്രാംബുജശ്രിയാം. ഇവരൊക്കെ ഭഗവാന്റെ ശംഖചക്ര ഗദാധാരികളാണ്. അതേപോലെ തന്നെ ഇവരുടെ കയ്യിൽ ധനു, വില്ലുണ്ട്, വാളുണ്ട് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവരെ കൊടുത്തിരിക്കുന്നതോ പീതകൗശേയവാസസ, പീതാംബരധാരികളാണ്. ഇവരൊക്കെ ആരാണ് വാസ്തവത്തിൽ? നിങ്ങൾ ആരാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങളെ എന്തിനാണ് ഇങ്ങനെ തടയുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോ അവര് ചോദിക്കുകയാണ് വിഷ്ണുദൂതന്മാര്. എന്താ അവര് പറയുന്നത്? യൂയം വൈധർമ്മരാജസ്യ യതി നിർദ്ദേശകാരിണാം ബ്രൂതധർമ്മസ്യ ന തത്വം യച്ച ധർമ്മസ്യ ലക്ഷണം. ഏ യമദൂതന്മാരെ, കാലദൂതന്മാരെ, യമഭടന്മാരെ, നിങ്ങൾ ധർമ്മരാജാവിന്റെ ശിക്ഷണം ചെയ്യാൻ വേണ്ടി വന്നതാണ്, സമ്മതിച്ചു. പക്ഷെ നിങ്ങൾക്ക് ധർമ്മത്തിന്റെ തത്വം മനസ്സിലാവാത്തതുപോലെ തോന്നുന്നു. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയില്ലേ ധർമ്മത്തിന്റെ തത്വം? യത് ധർമ്മസ്യ ലക്ഷണം തത്വം, അതൊന്ന് പറഞ്ഞു തരൂ ഞങ്ങൾക്ക്. കഥം സിൽധ്രിയതേ ദണ്ഡ കിം വാസ്യ സ്ഥാനമീപ്സിതം ദണ്ഡ്യാ കിം കാരിണ സർവേ അഹോസിൽ കതിചന്ദ്രണാം. നിങ്ങൾ ധർമ്മം നടത്താനാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു, ശരി. ആരുടെ നേരെയാണ് ദണ്ഡം ചെയ്യേണ്ടത്? ആരുടെ നേരെ ദണ്ഡം ചെയ്യാൻ പാടില്ല? ആരെ ഒഴിവാക്കണം, ആരെ ശിക്ഷിക്കണം, ആരെ കൊണ്ടുപോകണം എന്നൊന്നും നിങ്ങൾക്കറിയാത്തതുപോലെയാണ് ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങളിതൊന്നും വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. അതായത് നിങ്ങളിവിടെ വന്നിട്ട് ഇയാളെ കൊണ്ടുപോകുന്നത് നിങ്ങളുടെ തലത്തിൽ ശരിയാണ്, പക്ഷെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. ഈവൻ പാപം ചെയ്തവനെ പോലും നമുക്ക് കൊണ്ടുപോകാനുള്ള അർഹത ഉണ്ടോ എന്നുള്ളത് മനസ്സിലാവുണ്ടോ അറിയില്ല. പാപം ചെയ്തവനെ എങ്ങോട്ട് കൊണ്ടുപോകണം? അതാണല്ലോ വിശ്വാസം. അപ്പം പാപം ചെയ്തവനെ നരകത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് യമദൂതന്മാർക്കറിയാം, അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ പാപം ചെയ്താൽ പോലും ചിലരെ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു ധർമ്മം ആർക്കറിയില്ല? ഈ യമദൂതന്മാർക്കറിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. ചിലവരൊന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന്. അതുകൊണ്ട് ആരെ കൊണ്ടുപോകണം, ആരെ കൊണ്ടുപോകരുത്, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ദണ്ഡ്യാക്യം കാരിണ സർവേ, വല്ലതും മറി മനസ്സിലാക്കിയിട്ടുണ്ടോ നിങ്ങൾ എന്ന് പറഞ്ഞപ്പോ യമദൂതന്മാര് പറയാണ്, എന്തൊക്കെയാണ്? വേദപ്രഹിണിതോ ധർമ്മോഹി അധർമ്മസ്ഥൽ വിപര്യാം വേദോ നാരായണ സാക്ഷാൽ സ്വയംഭൂ ഇതി ശുശ്രുമ. വേദപ്രഹിണിതോ ധർമ്മോ, വേദത്തിൽ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വേദത്തിൽ അധർമ്മത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ആരാണോ ധാർമ്മികമായ ജീവിതം നയിക്കുന്നത് അവർക്ക് സ്വർഗവും, ആരാണോ അധാർമിക ജീവിതം നയിക്കുന്നത് അവർക്ക് നരകവും. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പം ഇവന്റെ കേസ് ഏതാണ്? ക്ലിയർ എവിഡൻസ് ആണ്, ഇവൻ ചെയ്തതൊക്കെ അധർമ്മമാണ്. അപ്പൊ ഡയറക്റ്റ് ഇവന് ട്രാൻസ്ഫർ എങ്ങനെയാ കൊടുത്തിരിക്കുന്നത്? നരകത്തിലേക്ക്. ഇതിലിപ്പോ എന്താ അത്ര പറയാനുള്ളത്? പക്ഷെ ഒന്നുകൂടി ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അതെന്താണ്? വേദോ നാരായണ സാക്ഷാൽ. വേദം എന്ന് പറയുന്നത് നാരായണനിൽ നിന്നാണ് വന്നിരിക്കുന്നത്, അത് സ്വയംഭൂ നാരായണന്റെ സ്വരൂപമാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ടോ ഒന്നും കൂടി ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അതെന്താണ്? ഒരാൾ തെറ്റ് ചെയ്തു എന്നിപ്പം ഞങ്ങൾക്ക് എങ്ങനെ അറിയാ? ഇന്നാണെങ്കിൽ കോടതിയിൽ സാക്ഷികൾ വേണമല്ലോ, കണ്ട സാക്ഷികൾ. ഇതിപ്പോ നമ്മളൊക്കെ തെറ്റ് ചെയ്യണമെന്നിപ്പോ എങ്ങനെയാ അറിയാ? സാക്ഷികളൊക്കെ ഇല്ലാതെ നമ്മൾ നല്ല ഒപ്പിക്കലൊക്കെ ഒപ്പിക്കല്ലോ, അതിപ്പോ ആരാ അറിയാ? അപ്പൊ പറഞ്ഞു ഞങ്ങള് സൂര്യനെ വെച്ചിട്ടുണ്ട് എന്ന്. സൂര്യൻ ഒരു സാക്ഷിയാണ്, നമ്മളറിയുന്നില്ല, അങ്ങോട്ട് നമ്മൾ ചെയ്യുന്നതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇനി അല്ല സ്വാമി, അപ്പൊ രാത്രി ചെയ്താൽ കുഴപ്പമില്ലല്ലോ, അപ്പൊ പകൽ ചെയ്താലല്ലേ കുഴപ്പമുള്ളൂ. വേണ്ട, അഗ്നിയുണ്ട്, അഗ്നി ഒരു സാക്ഷിയാണ്, അത് നിനക്ക് അപ്പോഴും ഒപ്പിക്കാലോ. ഖം ആകാശം, ഓ അതൊരു ലേശം. മരുത് ഗ, മരുത്ത് എന്ന് പറഞ്ഞാൽ കാറ്റ്, ഗാവഹ പിന്നെ സ്വർഗം, സോമ ചന്ദ്രൻ, സന്ധ്യ, കു കാലോ, ഇങ്ങനെ ദേഹസ്യ സാക്ഷിണ, ഇവരൊക്കെ നമ്മൾ ചെയ്യുന്നത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുറെ ക്യാമറ വെച്ചിട്ടുണ്ട്. ആര്? ധർമ്മരാജാവ്. എങ്ങനെ തിരിഞ്ഞാലും അയാളുടെ ക്യാമറയിൽ പെടാണ്ടിരിക്കില്ല. കാരണം ആകാശമില്ലാത്തൊരു സ്ഥലമുണ്ടോ? ഉണ്ടോ ഇല്ലയോ? വായു ഇല്ലാത്തൊരു സ്ഥലമുണ്ടോ? പിന്നെ ശൂന്യാകാശത്തിൽ പോയിട്ട് ആരും ചെയ്യാൻ പോണില്ല, ഇവിടെ തന്നെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എവിടെ തിരിഞ്ഞാലും നമ്മുടെ മനസ്സിനെ വാച്ച് ചെയ്യാൻ ആരുണ്ട്? ആരെങ്കിലും ഒരു സാക്ഷി ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്തൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ സ്വാമി? അതെ, വിഷമിക്കണ്ട. ഇത് നമ്മൾ അവസാനം എന്ത് ചെയ്യണം? ഒറ്റ വിളി വിളിക്കണം. ആരെ? ആരെ? കണക്ക് തന്നെ സ്വാമി. നമ്മളൊക്കെ നാരായണ എന്ന് വിളിക്കുന്ന ആർക്കുറപ്പുണ്ട്? ഇന്നത്തെ കാലത്താണെങ്കിൽ വിളിക്കാൻ ഡോക്ടർമാരെ സമ്മതിക്കില്ല. കാരണം അവിടെ കുഴൽ, ഇവിടെ കുഴല്, നാല് കുഴൽ, അപ്പുറം ഇപ്പുറം വായും പൊളിച്ച് കിടക്കുന്ന എന്ത് നാരായണൻ വരുന്നു? അതുപോലെ അലർച്ചയും വന്നാലായി. ഇനി വിളിക്കാന്ന് വിചാരിച്ചാൽ പോലും ഡോക്ടർമാർ സമ്മതിക്കില്ല. കാരണം രണ്ട് മൂക്കില് രണ്ട് കുഴല്, വായെ കൂടെ വേറൊരു കുഴല്.
ഇങ്ങനെ കിടക്കുന്നവൻ എന്ത് നാരായണാന്ന് വിളിക്കണു? അപ്പൊ നമ്മൾ അജാമിളന്റെ അടുത്തെത്തില്ലേ സ്വാമി, അതിന്റെ ഇടയ്ക്ക് വല്ല ഗുണമുണ്ടോ? വഴി ഉണ്ടാക്കി തരാം. എല്ലാറ്റിനും ഒരു വഴിയുണ്ടല്ലോ, എല്ലാറ്റിനും വഴിയുണ്ട്. ഭാഗവതത്തിന് വഴിയില്ലാത്ത ഏർപ്പാടേ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആരുണ്ട്? വിറ്റ്നസ്സുകളുണ്ട്, സാക്ഷികളുണ്ട്. പണ്ടൊരു ബ്രാഹ്മണൻ പറഞ്ഞ പോലെയാണ്. പണ്ട് കാലത്ത് കൃഷിയാണല്ലോ കാര്യങ്ങൾ. അപ്പൊ ഒരാളുടെ വെള്ളം വേറൊരാൾ മുറിച്ചെടുക്കും, വേറൊരാളുടെ വെള്ളം അപ്പുറത്തേക്ക് മുറിക്കും. അങ്ങനെ എന്തുണ്ടായി? ഒരു ആളുടെ കാര്യസ്ഥൻ വേറൊരാളുടെ വേറൊരാളുടെ കാര്യസ്ഥനായിട്ട് ഏറ്റുമുട്ടി. ഭയങ്കര വഴക്കും മടിയും ബഹളും. നീ എങ്ങനെയാടാ ഞങ്ങളുടെ വെള്ളം മുറിക്കുക, നീ എങ്ങനെയാടാ ഞങ്ങളുടെ വെള്ളം ചോദിക്കാതെ എടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം, അടി തിരിഞ്ഞു. അവസാനം അത് പോലീസ് കേസായി. പോലീസ് വന്നു. ഇവനോട് ചോദിച്ചു, നിനക്കാരാ സാക്ഷിയായിട്ടുള്ളതെന്ന്. പിന്നെ എനിക്ക് സാക്ഷി പറയാനാണോ വിഷമം? എന്റെ യജമാനൻ കണ്ടിട്ടുണ്ടല്ലോ എന്നെ അവൻ അടിക്കുന്നത്, അത് എഴുതിക്കോളൂ എന്ന്. അപ്പൊ ഈ ബ്രാഹ്മണനെ സാക്ഷി ചേർത്തു. അപ്പൊ ഈ ബ്രാഹ്മണൻ ചോദിച്ചു, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. പറഞ്ഞു, അങ്ങ് പറയണം അപ്പുറത്തുള്ള കേശവൻ എന്നെ മൃഗീയമായി അടിക്കുന്നത് ഞാൻ കണ്ടു എന്ന്. അത് പറഞ്ഞാ മതി, അപ്പൊ അവന് ശിക്ഷ കിട്ടിക്കോളും. അപ്പൊ നീ അവനെ അടിച്ചില്ലടാ, അത് പറയരുത്, അത് പറഞ്ഞാൽ അപകടമാണ്. കാരണം പിന്നെ അവനെയും ശിക്ഷിക്കുക എന്നെയും ശിക്ഷിക്കില്ലേ, നോക്കാം. അപ്പൊ അവൻ നിന്നെ അടിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയണം അല്ലേ? ഓ ശരി. ദേ അവിടെ ചെന്നു, കൂട്ടിക്കേറി. അപ്പൊ ജഡ്ജി പറഞ്ഞു, ഗീത കൊടുക്കാൻ പറഞ്ഞു, ഭഗവത്ഗീത. ചോദിച്ചു, ഇതെന്താന്ന് വെച്ചു? ഇത് ഭഗവത്ഗീതയാണെന്ന്. ഇതൊന്നും എനിക്ക് വായിക്കാൻ അറിയില്ല എന്ന്. വായിക്കാനല്ല, അത് തൊട്ടിട്ട് സത്യം ചെയ്യണം, കോടതിയിൽ പറയുന്നതെല്ലാം സത്യമായിരിക്കുന്നു. അയ്യോ, അത് വേണോ? അത് വേണം.